Okay, quality products at reasonable price. Reasonable പ്രൈസിലായിട്ട്, അതായത് ന്യായമായ വിലയിൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ആർ സി എമ്മിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മളത് ഉപയോഗിക്കാൻ പറ്റാത്തത്? അതിന് വില നമുക്ക് അഫോർഡബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ക്വാളിറ്റി ഉള്ള ഉൽപ്പന്നങ്ങൾ റീസണബിൾ പ്രൈസിൽ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ചെറിയൊരു ഉദാഹരണം നോക്കുക. നിങ്ങൾക്ക് പേസ്റ്റ് രാവിലെ പല്ല് തേക്കുന്ന ആൾക്കാരാണോ എല്ലാവരും? ആണോ? ഓക്കെ. അപ്പൊ പല്ല് തേക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നോക്കുക, രാവിലെ തേക്കാൻ ഒരു പച്ച ഒരു പച്ച കളറുള്ള പേസ്റ്റും അതിന്റെ കവറിന്റെ പേര് കളറാട്ടോ പറഞ്ഞത്, പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, ഒരു റെഡ് പേസ്റ്റും ഉണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഏർ, സാധാരണ നമ്മളെ പേസ്റ്റുകളിലുള്ള ജലാറ്റിൻ, ഫ്ലൂറൈഡ്, നിക്കോട്ടിൻ, ബോണാഷ് ഇത് നാലും ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ നമുക്ക് വളരെ കുറവാണ്. ജലാറ്റിൻ ഉണ്ട്. ജലാറ്റിന്റെ ജലാറ്റിൻ എന്തിൽ നിന്നാണ് ഉണ്ടാക്കുക? ബോൺ, ആനിമൽസിന്റെ ബോണിൽ നിന്നാണ് ഉണ്ടാക്കുക. എല്ലുകൾ, മരി ചത്തുപോയ മൃഗങ്ങളുടെ എല്ലുകളിൽ നിന്നാണ് ജലാറ്റിൻ ഉണ്ടാക്കുക. അതേപോലെ ഫ്ലൂറൈഡ്, ഫ്ലൂറൈഡ് അടങ്ങാത്ത ഒരു ടൂത്ത് പേസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടില്ല. കാരണം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേസ്റ്റുകളിൽ എന്തുണ്ട്? ഫ്ലൂറൈഡ് ഉണ്ട്. ഫ്ലൂറൈഡിന്റെ ടോക്സിസിറ്റി നിങ്ങൾ നോക്കുക. ഇവിടെ താഴെ എഴുതിയിരിക്കുന്നത് നോക്കുക, this is the time to ഫസ്റ്റത്തെ എട്ട് വർഷത്തിൽ ശരിക്കും ഒരു കുട്ടിക്കും നിങ്ങൾ ഫ്ലൂറൈഡ് അടങ്ങിയ പേസ്റ്റ് കൊടുക്കാൻ പാടില്ല എന്നതാണ്. കാരണം എന്താ? ആ വർഷത്തിലാണ്, ആ സമയത്താണ് കുട്ടികൾക്ക് പുതിയ പല്ലുകൾ രൂപപ്പെടുന്ന ഒരു സമയം. ഇത്രയും ടോക്സിസിറ്റി ഉള്ള സാധനമാണ് നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് നമ്മളത് കരുതിയിരുന്നോ? ഇല്ല. ഇത് അതേപോലെ തന്നെ ഒന്നാണ് നിക്കോട്ടിൻ. നിക്കോട്ടിൻ്റെ ഒക്കെ കാര്യം ഞാൻ പറയണ്ടേ, നിക്കോട്ടിൻ എന്തിലാ എടുക്കുക? നമ്മള് എന്തിലാ?
പുകയില.
ആ സിഗരറ്റിൽ അല്ലെങ്കിൽ പുകയിലയിൽ ഉണ്ടാകുന്ന ഒരു ഇതൊക്കെ നമ്മുടെ പേസ്റ്റുകളുണ്ട്. ഈ പേസ്റ്റാണ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ബോണാഷും. അപ്പൊ ഇതിന്റെ വേറൊരു കാര്യം നോക്കുക നിങ്ങൾ, നമ്മളൊരു ഒരു പേസ്റ്റ്, ആ പേസ്റ്റ് ഞാൻ പറയുന്നില്ല, നിങ്ങളാരും കണ്ടിട്ടില്ല കേട്ടോ. ആ പേസ്റ്റിന്റെ പേര് നിങ്ങൾ കണ്ടിട്ടില്ല, അതിന് വലിയൊരു ഹാളിൽ വെച്ചിട്ട്. അപ്പൊ നമ്മൾ നോക്കുക, നൂറ്റി പതിനഞ്ച് രൂപ നിങ്ങൾ മാർക്കറ്റിൽ ഒരു പേസ്റ്റിന് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് വെറും അതിനേക്കാൾ ജലാറ്റിനില്ല, ഫ്ലൂറൈഡ് ഇല്ല, നിക്കോട്ടിൻ ഇല്ല, ബോണാഷ് ഇല്ല, ഈ ഇതൊന്നും ഇല്ലാത്ത ഹാംഫുൾ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നുമില്ലാത്ത നൂറ് ശതമാനം ഹെർബൽ ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് വെറും അൻപത്തി ആറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നു. കയ്യടിക്കരുത്. വെറും അൻപത്തി ആറ് രൂപയ്ക്ക് നമുക്ക് കിട്ടാം. നിങ്ങൾ നോക്കൂ, I D എടുത്ത ഒരാൾക്ക് നാൽപ്പത്തി ആറ് രൂപയ്ക്ക് കിട്ടും. അതും പോരാഞ്ഞ് ഇരുപത്തി ഒമ്പത് പി വിയും. ഇത് അവിടെയാണ് മാജിക്. ഇരുപത്തി ഒമ്പത് പി വി എന്ന് എഴുതിയാലാണ് നമ്മുടെ കംപ്ലീറ്റ് മാജിക് കിടക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുക, ഇതേപോലെ നമുക്ക് മാർക്കറ്റിൽ ചക്കി ഫ്രഷ് ആട്ട നൂറ്റി അറുപത്തിയഞ്ച് രൂപ നമ്മൾ മാർക്കറ്റിൽ വെച്ച് കൊടുക്കുമ്പോൾ ആർ സി എമ്മിൽ നോക്കും നൂറ്റി മുപ്പത്തി ഏഴ് രൂപയ്ക്ക് കിട്ടും. നൂറ്റി എട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് I D ഉള്ള ഒരാൾക്ക് കിട്ടും. അതേപോലെ ഹെർബൽ ടൂത്ത് പേസ്റ്റ് നൂറ്റി പതിനഞ്ച് രൂപ കൊടുക്കുമ്പോൾ അറുപത് രൂപയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ ആർ സി എമ്മിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പൊ കുറച്ചും കൂടി കുറഞ്ഞതാണ് അൻപത്തി ആറിലേക്ക്. അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ആർ സി എമ്മിൽ എം ആർ പി, ആ ഒരു I D എടുക്കാത്ത ഒരാൾക്ക് പോലും അറുപത് രൂപയ്ക്ക് കിട്ടും. I D എടുത്ത ഒരാൾക്ക് നാൽപ്പത്തി എട്ട് രൂപയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. നാൽപ്പത്തി ആറ് രൂപ കൊടുത്താൽ മതി. ഇപ്പം grade one soap, grade one soap soap എന്ന് പറഞ്ഞാൽ ഗ്രേഡ് വൺ സോപ്പ് എഴുപത്തി ആറ് ശതമാനം ടി എഫ് എം ഉള്ള ഒരു സോപ്പിന് എഴുപത്തി അഞ്ച് രൂപ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ വിലയാണ് പറഞ്ഞത്. എഴുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ വിലയുണ്ട്. അതായത് ഗ്രേഡ് വണ്ണിലെ സോപ്പ് എഴുപത്തി ആറ് ശതമാനം ടി എഫ് എമ്മിലുള്ള സോപ്പിന് അൻപത് രൂപയ്ക്ക് നമുക്ക് ആർ സി എമ്മിൽ കിട്ടുന്നു. മുപ്പത്തി എട്ട് രൂപയ്ക്ക് നമുക്ക് ആർ സി എമ്മിൽ ഒരു ഐഡിയ ഉള്ള ഒരാൾക്ക് കിട്ടുന്നു. അതേമാതിരി എൻസൈം ബേസ്ഡ് ആയിട്ടുള്ള വാഷിംഗ് പൗഡർ, അതായത് നമുക്ക് ഇളക്കിയ ക- വെള്ളം ആ, ചെടികൾക്കും പച്ചക്കറികൾക്കും തെങ്ങിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന എൻസൈം ബേസ്ഡ് ആയിട്ടുള്ള വാഷിംഗ് പൗഡർ നമുക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ പുറത്ത് കൊടുക്കണം. എൺപത് രൂപയ്ക്ക് നമുക്ക് എം ആർ പിയിൽ കിട്ടുന്നു. ആർ സി എമ്മിൽ കിട്ടുന്ന അറുപത്തിനാല് രൂപയ്ക്ക്. Herbal shampoo.